Mahe കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ റെസിപ്പി നല്ലൊരു ബീഫ് വരട്ടിയതിൻ്റെ റെസിപ്പിയാണ്. അതെങ്ങനെ ഉണ്ടാക്കേണ്ടത് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഏകദേശം ഒന്നര കിലോ ബീഫ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. നന്നായി കഴുകി വൃത്തിയാക്കി ഞാൻ കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇനി ഒരു അര ടേബിൾ സ്പൂൺ മുളക് പൊടി, ഇത് സാധാ മുളക് പൊടിയാണ്, കാശ്മീരി ചില്ലിയല്ല. ഇനി രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കൂടാതെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞ കുരുമുളക് പൊടി കൂടി ഞാൻ ഇടുന്നുണ്ട്. ഇത് വീഡിയോയിൽ വന്നിട്ടില്ല കേട്ടോ. ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലി മല്ലിപ്പൊടി കേട്ടോ, അതും കൂടി ഇടുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ്, ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ഒരു മൂന്നാലഞ്ച് പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഇട്ട് നന്നായി മിക്സ് ചെയ്യുക. കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യുക, സ്പൂൺ വെച്ചൊന്നും ചെയ്യരുത്. എന്നാൽ മാത്രമേ നല്ലോണം മസാല എല്ലായിടും എത്തുന്ന തരത്തിലാവുള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനൊരു ഒരു കാൽ കപ്പ്, കാൽ കപ്പൊന്നും വേണ്ട, ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ വെള്ളം മാത്രം മതി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. വെള്ളം വേണമെന്നില്ല കേട്ടോ, ബീഫിൽ വെള്ളം ഉണ്ടാവും. അങ്ങനെ ഇത് അടച്ച് വെച്ചിട്ടുണ്ട്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത് മിനിറ്റ് നമ്മൾ വേവിക്കണം. അതായത് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ, പിന്നെ ട്വൻറ്റി മിനിറ്റ് ചെറിയ സിമ്മിലിട്ട് വേവിക്കുക. പെട്ടെന്ന് തന്നെ അപ്പം തന്നെ ബീഫ് നന്നായിട്ട് വെന്ത് കിട്ടും. വിസിലിങ്ങനെ വെറുതെ അടുപ്പിച്ചിട്ട് കാര്യമില്ല. ഇരുപത് മിനിറ്റ് കൊണ്ട് നമുക്ക് നല്ല കറക്റ്റായിട്ട് വെന്ത് കിട്ടും കേട്ടോ. ചെറിയ സിമ്മിൽ വെക്കണം, ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വന്നതിൻ്റെ ശേഷം. ഇനി ഈ ബീഫ് നമ്മൾ മാറ്റിയേക്കുക. നന്നായി വെന്ത ബീഫാണ്, അത് ഞാൻ മാറ്റിയേക്കുക. അതിന് ശേഷം ഞാനൊരു ഫ്രൈ പാൻ ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ തന്നെ ഉണ്ടാക്കിയെടുക്കുക, നാടൻ റെസിപ്പിയാണ്. ബീഫൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല വെളിച്ചെണ്ണയിലിടാകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അത് ചൂടായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങാക്കൊത്ത് ആഡ് ചെയ്യുന്നുണ്ട്. ചെറുതാക്കി കട്ട് ചെയ്ത തേങ്ങാക്കൊത്ത് കേട്ടോ, അത് ആഡ് ചെയ്യുന്നുണ്ട്. അതിട്ട് നന്നായി ഒരു ബ്രൗൺ കളറാകുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും comment ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. വീഡിയോൻ്റെ ലിങ്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇനി ഇതിന് ശേഷം ഇതൊന്ന് ബ്രൗൺ കളറായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഒരു വലിയ സവാള കട്ട് ചെയ്തിട്ടിട്ട് നന്നായിട്ട് വഴറ്റണം. ഇതൊന്ന് ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു വലിയ സവാള ഞാൻ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇതിന് പകരം നിങ്ങൾക്ക് ചെറിയ ഉള്ളി വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ സവാളയാണ് എടുത്തത്. ചെറിയ ഉള്ളിയാകുമ്പോൾ കൂടുതൽ ടേസ്റ്റാണ്. ഇനി നന്നായി വഴറ്റി കൊടുക്കുക. വഴറ്റി കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്യുന്നുണ്ട് ഞാൻ കേട്ടോ. ഈ ടൈമിൽ നമ്മൾ കുക്കറിൽ കറിവേപ്പില ഇട്ടിട്ടില്ല, അപ്പോൾ കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായി വഴറ്റി കൊടുക്കണം. പെട്ടെന്ന് വഴറ്റി വരാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്യാം. നോക്കിയിട്ടിടണം കേട്ടോ. നമ്മൾ കുക്കറിൽ ഓൾറെഡി ഉപ്പ് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഇതിലിടുമ്പോൾ പെട്ടെന്ന് ഉള്ളി പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ച് നോ മാത്രമേ ഇടാവൂ കേട്ടോ.
ലേശം ഞാൻ പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇടുന്നത്. അത് ഇട്ടിട്ട് നന്നായി വഴറ്റി കൊടുക്കുക. ഇനി വേറെ ജോലിയൊന്നുമില്ല. നമ്മൾ ഇതിലേക്ക് വേവിച്ച് വെച്ച ഇത് ബീഫ് ഇടുക കേട്ടോ. നല്ല ബീഫ് നോക്കി വാങ്ങുക, അതാ ടേസ്റ്റ് ഉണ്ടാകുക. നല്ല നാടൻ റെസിപ്പിയാണ്, എല്ലാവർക്കും പെട്ടെന്ന് തന്നെ ട്രൈ ചെയ്യാൻ പറ്റുന്ന റെസിപ്പിയാണ്. നല്ലൊരു ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന, വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന, ബീഫ് വേവേണ്ട ടൈം മാത്രമേ വേണ്ടൂ, നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് ഇതുപോലെ. ഇനി ഇതിലേക്ക് ഞാൻ കുക്കറിലുള്ള ആ ബീഫ് ഇതിങ്ങോട്ടേക്ക് വിട്ടിട്ടുണ്ട്. ആ മാ വെള്ളത്തോടു കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിൽ കിടന്നിട്ട് നന്നായിട്ട് ഇത് ഡ്രൈ റോസ്റ്റ് ആവണം, അങ്ങനെ ആവണം. എല്ലാ ബീഫ് ഇട്ട് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് മിക്സായി കൊടുക്കുക കേട്ടോ. നമ്മളിട്ട മസാലപ്പൊടി തന്നെ മതി. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ബീഫ് മസാലയോ അങ്ങനെയൊക്കെ ചേർക്കാം കേട്ടോ. ഞാനതൊന്നും ചേർക്കില്ല. ഞാൻ കുരുമുളക് പൊടി അന്നേരം കുറച്ച് ഇട്ടിരിക്കുന്നു, പക്ഷേ അത് കണ്ടിട്ടില്ല വീഡിയോയിൽ. ഇനി കുറച്ചുകൂടി നമുക്ക് ഇടണം, കുറച്ച് സ്പൈസി ആവണം നമ്മുടെ ഡ്രൈ റോസ്റ്റ്. അതിനുവേണ്ടി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി നന്നായിട്ട് കണ്ടോ, ഇത് ഇത് വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് ഇതിൻ്റെ ഇങ്ങനെ ഡ്രൈ റോസ്റ്റായി വരണം. ഇതിനി കളറ് ചേഞ്ചായി ചേഞ്ചായി വരും, ബ്ലാക്ക് കളറിലായി മാറും. അതുവരെ നമുക്കിങ്ങനെ ചെറിയ സിമ്മിൽ വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. ഇങ്ങനെ നല്ലോണം വരട്ടി വരട്ടി എടുക്കണം. ഇത് ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലൊക്കെ ആകുമ്പോൾ നല്ല ടേസ്റ്റാണ് കാണാനും, നല്ല കറുപ്പ് കളറിൽ കിട്ടും. കണ്ടോ, ഇപ്പം ഞാൻ കുറച്ച് കുരുമുളക് പൊടി കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഏകദേശം അര ടീസ്പൂൺ കുരുമുളക് പൊടി പൊടി കൂടി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ഇനി നന്നായിട്ട് മിക്സായി കൊടുക്കുക. നന്നായിട്ട് എല്ലായിടും എത്തുന്ന തരത്തിൽ കുരുമുളക് പൊടി എല്ലായിടും എത്തുന്ന. ഈ ടൈമിൽ നിങ്ങൾക്ക് ഉപ്പൊക്കെ നോക്കി ചെക്ക് ചെയ്തിട്ട് ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിൽ കറക്റ്റാണ്, ഞാൻ ഇട്ട് കൊടുക്കുന്നൊന്നുമില്ല, കറക്റ്റാണിത്. നന്നായിട്ട് ഇത് പൊറാട്ടൻ്റെ കൂടി പത്തിരീൻ്റെ കൂടി ചോറിൻ്റെ കൂടി പൂരീൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. നമുക്ക് വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ നല്ല അടിപൊളിയായിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇനി ഇത് നന്നായിട്ട് വരട്ടിയെടുക്കുന്നുണ്ട്. എല്ലാ എല്ലായിടും എത്തുന്ന തരത്തിലൊന്ന് മിക്സായി കൊടുക്കുക. നന്നായി വരട്ടിയെടുക്കുക. ഗീ റൈസിൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളി റെസിപ്പിയാണ്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമല്ലോ നമുക്ക്, എല്ലാവർക്കും പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് കേട്ടോ. ഇത് വെള്ളം വറ്റി വറ്റി വരുന്നുണ്ട്. നല്ലോണം ഡ്രൈ റോസ്റ്റ് ആവണം. ഇത് വരട്ടിയതാണ്. നമുക്ക് ഇതിൻ്റെ കൂടെ ഒരു മോര് കറി ഉണ്ടെങ്കിൽ നല്ലോണം ഊണൊക്കെ കഴിക്കാം. ഒരുപാട് ഒരുപാട് കറീൻ്റെ ആവശ്യമൊന്നും വേണ്ട. മീനൊന്നും ഫിഷൊന്നും വേണമെന്നില്ല, ഇത് തന്നെ മതി. ആണ്ടാ ഇതുപോലെ നന്നായിട്ട് വരട്ടിയെടുക്കണം. ഇത് അങ്ങനെ നന്നായിട്ട് വരട്ടി വരട്ടി വരട്ടിയായിട്ടാണ് ഞാൻ എടുത്തത്. ഇത് കുറച്ച് നേരം എടുത്ത് വരട്ടി വരട്ടി എടുക്കുക. ഇത് ഇങ്ങനെ ബ്ലാക്ക് കളറിൽ വേണമെങ്കിൽ നന്നായിട്ട് കുറച്ച് ടൈം എടുക്കും കേട്ടോ വരട്ടിയെടുക്കുക. ഇനി നമുക്ക് കുറച്ച് ഗീ ആഡ് ചെയ്യുക ഇതിൽ. ഈ ഗീ ആഡ് ചെയ്യുമ്പോൾ ഈ ബീഫിന് വരട്ടിയതിന് നല്ല ടേസ്റ്റാണ്. ഒരു പ്രാവശ്യം ഉണ്ടാക്കി കൊടുക്കും ഇങ്ങനെ, നല്ല അടിപൊളി ടേസ്റ്റാണ്. ബീ കുറച്ച് ഗീ ആഡ് ചെയ്തിട്ട് നന്നായി മിക്സായി കൊടുക്കുക. ഈ ഗീ എല്ലാടി എത്തുന്ന തരത്തിലൊന്ന് മിക്സായി കൊടുക്കുക കേട്ടോ. കുറച്ചുകൂടെ നല്ലോണം ഡ്രൈ ആക്കുക. നല്ലോണം നമ്മൾ ഇരുമ്പിൻ്റെ ചീൻചട്ടിയൊക്കെ ആകുമ്പോൾ നല്ലോണം ബ്ലാക്ക് കളറിലായി വരും കേട്ടോ. ഇതിപ്പോൾ ഫ്രൈ പാൻ ആയതുകൊണ്ട് ഇത്ര വലിയ ഇത്ര അങ്ങനെ ഔട്ട് ആയിട്ടില്ല. നമ്മൾ ഇനി നിങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇരുമ്പിൻ്റെ ചീൻചട്ടിയിൽ ചെയ്ത് നോക്കുക. അന്നേരം നല്ല ബ്ലാക്ക് കളറിൽ കിട്ടും ബീഫ്. ഒരു ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ അതായിരിക്കും നല്ലത് കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.